പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, വിസിറ്റ് വിസ എടുത്ത് ജോലി തേടി പുറത്തേക്ക് പോകുമ്പോൾ പലരുടെയും പ്രധാനപ്പെട്ട ചിന്ത പോകുന്ന ബാഗ് പാക്ക് ചെയ്യുന്നതിലാണ്. ഏതോ ഒരു ഘട്ടത്തിലെത്തുമ്പം മെജോറിറ്റി ആൾക്കാരും ഒരു ജോലി അന്വേഷിച്ച് പോവുകയാണെന്നുള്ള കാര്യങ്ങൾ മറന്നുപോകും. ഡ്രസ്സും ചിപ്സും അതും ഇതും അവിടെ ചെല്ലുമ്പോൾ ഉള്ള റിലേറ്റീവ്സിന് കൊടുക്കാനുള്ള കുറച്ച് കാര്യങ്ങളും അതിലൊക്കെ ആയിരിക്കും ശ്രദ്ധ. കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നത് പലർക്കും അവിടെ ചെന്നിട്ട് ജോലി നേടിയെടുക്കുന്നത് തടസ്സമായി മാറാറുണ്ട്. ഈ അടുത്ത കാലത്ത് മിഡിൽ ഈസ്റ്റ് കൺട്രികളിലേക്കൊക്കെ പോയി ഒരുപാട് പേർക്ക് ജോലി കിട്ടാതെ വരുന്നുണ്ട്. പലരും തിരിച്ചു വരുന്നുണ്ട്, പലരും കഷ്ടപ്പെട്ട് അവിടെ നിൽക്കുന്നുണ്ട്. മെജോറിറ്റി ആൾക്കാർക്കും പ്രശ്നം ഒന്ന് തന്നെയാണ്, പ്രോപ്പറായിട്ട് റിക്രൂട്ട്മെന്റിന് വേണ്ടി തയ്യാറെടുക്കാതെ ബാക്കി കാര്യങ്ങൾ നോക്കിയാണ് പോകുന്നത്. കോമ്പറ്റേറ്റീവ് വേൾഡാണ്, കൂടുതൽ കൂടുതൽ കോമ്പറ്റീഷൻ വരികയാണ്, നല്ല നല്ല പ്രൊഫൈലുള്ള ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ പ്രിപ്പയർഡ് അല്ലെങ്കിൽ ഒബ്വിയസ്ലി താഴേക്ക് പോകും. അപ്പൊ നിങ്ങളൊരു ജോലി തേടി പുറത്ത് മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്, ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, പ്രിപ്പയർ ചെയ്യുക. അതിനുശേഷം മാത്രം പോകുവാനുള്ള വിസിറ്റ് വിസയും അതുപോലെ തന്നെ ടിക്കറ്റും എല്ലാം പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. ഓക്കെ, ഒന്നാമത്തെ കാര്യം resume. റെസ്യൂമയുടെ കാര്യത്തിൽ പലർക്കും ഉള്ള തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാണാൻ നല്ല അഴകുള്ള resume ആണെങ്കിൽ അപ്പം തന്നെ റിക്രൂട്ടർ പിടിച്ച് ജോലി തരുന്നതാണ്. Absolutely not. എഴുതി വെക്കുന്ന വാക്കുകളിൽ മാത്രമാണ് പ്രസക്തി. നിങ്ങളൊരു ഗ്രാഫിക് ഡിസൈനർ, ഒരു ക്രിയേറ്റീവ് പ്രൊഫഷൻ ഒക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്ക് ശരിയാണ്, ഡിസൈനിനും ഒക്കെ ഒരു ഭംഗിയുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു വാല്യൂ കിട്ടിയേക്കാം. പക്ഷേ നിങ്ങൾ ബാക്കി ഏതൊരു പ്രൊഫൈലിലുള്ള ഒരാളാണെങ്കിലും നിങ്ങൾ എഴുതി വെക്കുന്ന വാക്കുകൾക്കാണ് പ്രസക്തി. അവിടെയും ഒരു പ്രോപ്പറായിട്ടുള്ള ഫോർമാറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. ഡിസൈൻ, കളേഴ്സ്, എലമെന്റ്സ് ഇതൊന്നും ഇമ്പോർട്ടൻ്റേ അല്ല, ഇതൊക്കെ ലീസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അത് മനസ്സിലാക്കുക. Focus on a professional resume. ലോകത്ത് ഏത് രാജ്യത്ത് ചെന്നാലും നമുക്ക് ഗ്യാരണ്ടീഡ് റിസൾട്ട് തരുന്ന ഒരു സാധനം എന്ന് പറയുന്നത് ട്രഡീഷണൽ റെസ്യൂമെയാണ്. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബോറൻ സംഗതി, മൈക്രോസോഫ്റ്റ് വേർഡിൽ പ്ലെയിൻ ടെക്സ്റ്റ് മാത്രമായിട്ട് വെക്കുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് റെസ്യൂമെയാണ് ട്രഡീഷണൽ resume. അതാണ് ഒരു ATS സോഫ്റ്റ്വെയറിലും ഏറ്റവും എളുപ്പത്തിൽ പ്രോപ്പറായിട്ട് സ്ക്രീൻ ചെയ്യപ്പെടുകയും ചെയ്യുന്നത്. അപ്പോൾ ഏതൊരു കൺട്രിയിലേക്ക് പോകുമ്പോഴും ഒരു ATS resume prepare ചെയ്ത് വെക്കുക. ആൻഡ് ഗൾഫ് കൺട്രീസിലൊക്കെ ചിലപ്പോൾ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക്, രാവിലെ എഴുന്നേൽക്കുക, മിനിമം 100 ജോലിക്ക് ആപ്ലിക്കേഷൻ അയക്കുക എന്നുള്ളതൊക്കെയാണ്. നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസിൽ ഒരു കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ തവണ ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ resume ഒന്ന് എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എക്സാക്ട്ലി ഒരേ റോളിലേക്ക് ഒരേ ജോലിയിലേക്ക് തന്നെയാണ് പല കമ്പനികളിലേക്ക് അയക്കുന്നുണ്ടെങ്കിൽ it's okay, fine, ഒരു പരിധി വരെ യെസ്. പക്ഷേ ഓരോ തവണയും ഓരോ കമ്പനികളുടെ റിക്വയർമെന്റ്സിൽ മാറ്റം വന്നേക്കാം. അത് നിങ്ങളുടെ റെസ്യൂമയിൽ ചേഞ്ച് ചെയ്യണം. നിങ്ങൾക്ക് മനസ്സിലായി ഓക്കെ ഇതെനിക്ക് പറ്റുന്നതാണ്, അതുകൊണ്ട് കാര്യമില്ല, അവർക്ക് മനസ്സിലാവണം. അപ്പോൾ നിങ്ങൾ resume പ്രിപ്പയർ ചെയ്താൽ മാത്രം പോരാ, അത് നമ്മൾക്ക് ഒരുപാട് തവണ എഡിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത് നമ്മുടെ മൈൻഡിൽ ഉണ്ടാവണം. So either if you have a laptop അതുകൊണ്ട് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സപ്പോർട്ട് അവിടെയോ ഇവിടെയോ ഉണ്ടാവണം. ആരെങ്കിലും എഡിറ്റ് ചെയ്ത് തരാൻ റെഡി ആയിട്ടുണ്ടാവണം എന്നുള്ളത് ഓർക്കുക. അതുപോലെ തന്നെ ഒരു resume പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്ത് എഴുതി വെക്കുന്ന ഒരു സെറ്റ് ഓഫ് കാര്യങ്ങളുണ്ടല്ലോ. Can be about your qualifications, internships, work experiences, additional courses, certifications, everything. അതുമായിട്ട് എല്ലാമായിട്ട് ബന്ധപ്പെട്ട documents. It can be experience certificates, it can be your degree certificates, mark sheets, എന്തുമാകാം, അതെല്ലാം നിങ്ങളുടെ കയ്യിൽ ഡോക്യുമെന്റ്സ് ഉണ്ടാവുക. അതുപോലെ പലപ്പോഴും പലർക്കും പറ്റുന്ന വലിയ അബദ്ധമാണ് ലിങ്ക്ഡിനെ പറ്റി മൈൻഡ് ചെയ്യാതിരിക്കുക. അവിടെ ചെന്നിട്ടൊരു LinkedIn പ്രൊഫൈലൊക്കെ ഉണ്ടാക്കിയിട്ട് അത് വെച്ച് ജോലി കിട്ടുമെന്നൊക്കെ നോക്കും. Absolutely no use. പ്രത്യേകിച്ച് നമ്മളുടെയൊക്കെ പല ക്ലയൻസ്, resume preparation ക്ലയൻസ് ഒക്കെ, എസ്പെഷ്യലി ഖത്തറിലേക്കൊക്കെ പോയ ആൾക്കാർ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് പറയും, പെട്ടെന്നൊരു LinkedIn profile create ചെയ്ത് തരണം. പല റിക്രൂട്ടേഴ്സും LinkedIn പ്രൊഫൈലാണ് ചോദിക്കുന്നത്, resume അല്ല എന്ന് പറയും. സി, നിങ്ങളൊരു പ്രൊഫൈൽ ജനറലായിട്ട് ഉണ്ടാക്കി വെച്ചുകൊണ്ട് മാത്രമേ കാര്യമില്ല. I strongly suggest നിങ്ങളൊരു 3 മാസം മുമ്പെങ്കിലും പ്രൊഫൈൽ എക്സലൻ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക. ഡെയിലി അറ്റ്ലീസ്റ്റ് ഒരു 10-15 മിനിറ്റ് സ്പെൻഡ് ചെയ്യുക, കണക്ഷൻസ് ബിൽഡ് ചെയ്യുക, എൻഗേജ് ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അത് വെച്ചൊരു നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ചെറിയ റിസൾട്ടൊക്കെ എങ്ങനെ വേണമെങ്കിലൊക്കെ ഒപ്പിക്കാം. ഒരു റിസൾട്ട് ഇല്ലാത്ത രീതിയിൽ ചുമ്മാ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്താലും മതി. So if you need an excellent result, നിങ്ങൾ അത്രയും മുമ്പേ പ്രിപ്പറേഷൻ തുടങ്ങുക. മറ്റൊരു മേജറായിട്ടുള്ള ഏരിയയാണ് ലാംഗ്വേജ്. പലരും അവിടെ എത്തിക്കഴിഞ്ഞിട്ട് എൻ്റെ ഇംഗ്ലീഷിൽ ശരിയല്ല, ലാംഗ്വേജ് പോരാ, കോൺഫിഡൻസ് ഇല്ലെന്നൊക്കെ പറയും. നിങ്ങൾക്ക് ഇവിടുന്ന് അറിയാവുന്ന കാര്യമാണ്. You need to focus on that. നിങ്ങളത് പറഞ്ഞ് ശീലിക്കുക. ഗ്രാമർ കറക്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പറയാനുള്ള അറപ്പും പേടിയും മാറ്റുക, സംസാരിച്ചു കൊണ്ടിരിക്കുക. ഇപ്പം തന്നെ ഈ വീഡിയോ ഞാൻ ചില സമയത്ത് ചെറിയ ചെറിയ വാചകങ്ങളുടെ ഭാഗങ്ങളൊക്കെ ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത പോലെ ട്രൈ ഡൂയിങ് that. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയുള്ള ചെറിയ ചെറിയ പാർട്ടുകൾ ആഡ് ചെയ്ത് നോക്കുക. നോർമൽ കമ്മ്യൂണിക്കേഷൻ അവിടം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. So that is an important thing. Okay, again ഇതുപോലെ ഇന്റർവ്യൂ. ഒബ്വിയസ്ലി നമുക്ക് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യേണ്ടി വരും. ശ്രദ്ധിക്കേണ്ട കാര്യം, കോമൺ ആയിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. Introduce yourself, your skills, your weaknesses, where do you see yourself after 5 years തുടങ്ങിയ ചില ക്ലീഷേ, ഒരു കാര്യമില്ലാത്തതും വളരെ കാര്യമുള്ളതുമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് സാധാരണയായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഒരു ബോധ്യമുണ്ടാവുക, പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് പോവുക. ഞാൻ പറയുന്നത് കാണാതെ പഠിച്ച് വെച്ച് അവിടെ പോയിട്ട് I am coming from എന്നുള്ള രീതി പറയാനല്ല, ഒരു ധാരണ നമുക്കുണ്ടായിരിക്കണം. എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ആൻസേഴ്സ് പ്രിപ്പയർ ചെയ്യേണ്ടതൊക്കെ ഓൾറെഡി നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് റെഫർ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം റെസ്യൂമയോട് ചേർത്തുള്ളത് പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഇന്റർവ്യൂസിന് പോകുമ്പം റെസ്യൂമയുടെ പ്രിന്റഡ് കോപ്പിയോടെ വേണ്ടി വരാറുണ്ട്. സോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ resume പ്രിന്റ് എടുക്കാനുള്ളൊരു ഓപ്ഷൻ കൂടി കണ്ടുവെക്കുക. പലരും ഇന്റർവ്യൂവിന് പോകുന്ന വഴിക്കാണ് ഇത് ഓർക്കുന്നത്. ഒന്നെങ്കിൽ ഇന്റർവ്യൂ ലേറ്റ് ആവും, ചിലപ്പോൾ ലേറ്റ് ആയാലും പ്രിന്റ് ഔട്ട് കിട്ടിയില്ല എന്നൊരു പ്രിപ്പയർഡ് ആയിരിക്കും. അപ്പോൾ അച്ചാറും പപ്പടം ഉപ്പേരിയൊക്കെ നമുക്ക് പിന്നെ സെറ്റ് ചെയ്യാം. തൽക്കാലം അവിടെ ചെന്ന് ജോലി സംഘടിപ്പിക്കണമെങ്കിൽ ഈ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുക. Okay, all the best. Thank you so much.